കൊയിലാണ്ടിയിൽ മക്കുണൻ കുളങ്ങര, അതോ മണഗുണാഞ്ചൻ കുളങ്ങര എന്നറിയില്ല, ഏതായാലും നല്ല പേരാണ് മക്കുണന്മാരുടെ കുളങ്ങര. അവിടെ ആനയെ കൊണ്ട് എഴുന്നള്ളിച്ചിട്ട് ആനകൾ തമ്മിൽ അടി, അതിൽ പെട്ട് മൂന്ന് പേര് മരിച്ചിട്ടുണ്ട്. മരിക്കാൻ കെടുക്കുന്ന ആൾക്കാരുടെ എണ്ണം വേറെ. കാട്ടാനകൾ വന്ന് പ്രശ്നം ഉണ്ടാക്കും, നമുക്ക് ഒരു പരിധി വരെ വിധിക്ക് വിട്ടുകൊടുക്കേണ്ടി വരും. കാരണം വെച്ചാൽ എന്ത് ചെയ്യാൻ പറ്റും? പക്ഷേ ഇതോ ആനകളെ കാട്ടിൽ നിന്ന് പിടിച്ചു കൊണ്ടുവന്ന് മെരുക്കി അടി കൊടുത്ത് മെരുക്കിയിട്ട് കാലുമ കൂച്ചു വിലങ്ങിട്ടിട്ട് വെയിലത്ത് കൊണ്ട് നിർത്തി അതിനെ ഭ്രാന്ത് പിടിപ്പിച്ച് ആളുകളെ കൊല്ലിക്കുന്ന പരിപാടി നടത്തുന്ന ആൾക്കാരെ മക്കുണംകുളങ്ങാരക്കാരൻ തന്നെയാണ് വിളിക്കേണ്ടത്, മണഗുണാഞ്ചം കുളങ്ങാരക്കാരൻ തന്നെ വിളിക്കുന്നത്. നമ്മൾ കൊയിലാണ്ടിയിലുണ്ടായി. ഇനി ഇവർ ആനയല്ല വേണ്ടത്. ആന ചവിട്ടിക്കൊള്ളുന്നൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്, പലരും കണ്ടിട്ടുണ്ട്, നമ്മൾ ടി വിയിൽ കാണുന്നുണ്ടല്ലോ. ഇനി നിങ്ങൾ സിംഹത്തിനെ എഴുന്നള്ളിക്കണോ? നാറികളെ, പട്ടികളെ നിങ്ങൾ സിംഹത്തിനെ എഴുന്നള്ളിക്ക്, എന്നിട്ട് ഇങ്ങനെ ആൾക്കാരെ കടിച്ച് കീറി കടിച്ച് കീറി കൊല്ലുന്ന അതും ഞങ്ങൾക്ക് കാണണം. ഇനി നിങ്ങൾ അത് ചെയ്യും, ഇനി നിങ്ങൾ അത് ചെയ്യും, നിങ്ങളത് ചെയ്യും, നിങ്ങളത് ചെയ്യും. നമസ്കാരം. കൊയിലാണ്ടിയിൽ ആന മതിച്ചിട്ട് മൂന്ന് പേര്, രണ്ട് സ്ത്രീകളാണ്, പിന്നെ ഒരു പുരുഷൻ, അതുകൊണ്ട് മൂന്ന് പേര് മൂന്ന് പേരുടെ പണി തീർത്തിട്ടുണ്ട്. ആ ക്ഷേത്രത്തിൻ്റെ പേരെന്താണെന്നറിയോ? മക്കുണൻ കുളങ്ങര. ഈ മക്കുണന്മാരുടെ കുളങ്ങരയാണ് എന്നാണ് വെപ്പ് എന്നാണ് തോന്നുന്നത്. അതുകൊണ്ടാണല്ലോ മക്കുണൻ കുളങ്ങര എന്ന് പേരിട്ടത്. അവിടെയാണ് ഈ സംഭവം ഉണ്ടാവുന്നത്. അതിൻ്റെ അടുത്തൊരു ക്ഷേത്രമുണ്ട്, മണഗുണാഞ്ചൻ കുളങ്ങര, കുള കൊയിലാണ്ടിയിൽ. ഏതായാലും ആനയെ കാട്ടിൽ നിന്ന് പിടിച്ചു കൊണ്ടുവന്ന് ജനങ്ങളുടെ ഇടയിൽ കൊണ്ട് നിർത്തി ജനങ്ങളെ കൊല്ലിക്കുന്നു. ഇതിനൊരു അന്ത്യം വേണ്ടേ? വാസ്തവത്തിനൊരു അവസാനം വേണ്ടേ? നമ്മളെന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അത് അപ്പുറമാകും, ഏത് മര്യാദയ്ക്ക് അപ്പുറമാകും. ഈ ഗവൺമെൻറ് വായിൽ വിരലിട്ടിരിക്കുകയാണോ ഇവിടെ? ബഹുമാനപ്പെട്ട കോടതി എന്ന് പറയണമല്ലോ. പലരും പലരും പറഞ്ഞു ബഹുമാനപ്പെട്ട എന്നുള്ള വാക്കിൻ്റെ അർത്ഥത്തിന് അന്തരം വന്നിട്ടുണ്ടെന്ന്. ഏതായാലും ഞാൻ മനസ്സിൽ തോന്നിയ കാര്യം തന്നെയാണ് ബഹുമാനപ്പെട്ട, ഓക്കെ, ബഹുമാന പെട്ട കോടതിക്ക്. ഇത് ആചാരത്തിൽ പെട്ടൊരു കാര്യമല്ല ഇത്. എവിടെ ആച ഇങ്ങനെ ഇങ്ങനെ ഒരു ആചാരം എവിടെയുള്ളത്? ശ്രീനാരായണ ഗുരുദേവൻ എത്ര പ്രാവശ്യം പറഞ്ഞിട്ടുണ്ടെന്ന് അറിയാമോ? രണ്ട് കാര്യങ്ങളും വേണ്ടെന്ന് പറഞ്ഞു, അപകടമാണെന്ന് പറഞ്ഞു. ഇവിടെ ഒരു ഒരു മാൻകുട്ടിയെ പിടിച്ച് വീട്ടിൽ കൊണ്ട് നിർത്തി കഴിഞ്ഞാൽ കേസാ, ഒരു കൊരങ്ങൻകുട്ടിയെ കൊണ്ട് വീട്ടിൽ കൊണ്ട് നിർത്തി കഴിഞ്ഞാൽ കേസാ, ഒരു മൂർഖൻ പാമ്പിനെ വീട്ടിൽ കൊണ്ട് കൂട്ടിലടച്ചാൽ കേസാ, ഒരു മയില് പറന്നു വന്നൊരു മയില് അതിനങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ പറ്റുന്നില്ല. അവസാനം അയാൾ ആ മയിലിനെ പിടിച്ച് അവിടെ സംരക്ഷിച്ച് അതിൻ്റെ കാല് എന്തോ പരിക്ക് പറ്റിയിട്ടുണ്ടായിരുന്നു, അതിനെ സംരക്ഷിച്ച് ഇതെല്ലാം കഴിഞ്ഞ് നിൽക്കുന്ന സമയത്ത് അതിൻ്റെ വനംവകുപ്പുകാർ വന്നു കേസെടുത്തു. ഇതിലേക്ക് കൊണ്ട് നിർത്തിയ കേസുകളാണ്. പക്ഷെ ഇത്രയും വലിയൊരു മൃഗം ഒരു ദിവസം നാൽപ്പതും അമ്പത് കിലോമീറ്റർ ആനത്താരയിലൂടെ മന്ദഗമനം നടത്തുന്നതാണ് ഈ ആനകൾ. അതിനെയാണ് കൂച്ചുവിലങ്ങിട്ടിട്ട് ഈ മറ്റേ മക്കൾ ഈ കമ്മിറ്റി കോടാലി പുലയാടി മക്കൾ ഈ ജന്തുവർഗത്തിന് മാത്രമേ ഇതുള്ളൂ, വേറെ എവിടെയുമില്ല. അതിനെ കൊണ്ടുവന്നിട്ട് മുമ്പിൽ കൂച്ചു വിലങ്ങ്, അതിൻ്റെ മേലെ വേറൊരു ചലങ്ങ് ചലങ്ങ്. എന്നിട്ട് ഇവർ ചെയ്യുന്ന തെമ്മാടിത്തരങ്ങൾ ഞാൻ പലപ്പോഴും പറഞ്ഞതാണ്. ഇവിടെ ഏതാനയ്ക്കാ ഡയബറ്റിക് ഇല്ലാത്തത്? ഏതാനയ്ക്കാ രണ്ട് കണ്ണുള്ളത്? ഏതൊരു കണ്ണടിച്ചു പൊട്ടിക്കും. മറ്റേ ആ രാമചന്ദ്രൻ തെച്ചിക്കോട്ടുകാവോ അതിനൊരു കണ്ണില്ല എന്നാ പറയുന്നത്. അതുകൊണ്ട് ആ സൈഡിൽ ഏതൊരു ആന വന്നെന്ന് അത് കുത്തും. അത് പേടിച്ചിട്ട് അവിടെ ആരാ നിൽക്കണമെന്ന് അറിയില്ലല്ലോ. കാലുമ പൊട്ടാസ് വെച്ച് പൊട്ടിച്ച് വ്രണം. നിങ്ങൾ നോക്കുക, നിങ്ങൾ കാണുന്ന ആനയുടെ പിൻകാല് നോക്കുക, അവിടെ പഴുത്ത് പുഴുത്ത് പുഴു വന്നിരിക്കുകയാണ്. അതിൻ്റെ ഉള്ളിൽ കൂടെ ചങ്ങലയിട്ടിട്ടുള്ളത്. ആനയ്ക്ക് അനങ്ങാൻ പറ്റും തോന്നുന്നുണ്ടോ? ഇതും കഴിഞ്ഞ് അവരൊരു തോട്ടിയുണ്ട്. ആ തോട്ടി വെറുതെ ഒന്നുമല്ല. ആന വല്ലാതെ വേഷം കെട്ടിയെടുത്ത് കഴിഞ്ഞാൽ ഈ പല്ലിൻ്റെ ഇടയിൽ കൂടെ ആ തോട്ടിയിട്ട് വലിക്കും, അനങ്ങാതെ നിൽക്കും ആന. ഇതിനെ മയപ്പെടുത്തുന്നൊരു പരിപാടിയുണ്ട്. അവിടെ നിന്ന് ഇവിടുന്ന് ആനയെ വിളിച്ചു കൊണ്ടുവന്നിട്ട് മറ്റേ ഇവിടെ എന്താ പറയുക, ബീഹാറിൽ നിന്നൊക്കെ ആനയെ വിളിച്ചു കൊണ്ടുവന്ന് ഇവിടെ വന്ന് അതിനെ പാ ഇത് ചട്ടം പഠിപ്പിക്കൽ. കൊച്ചു കുട്ടികളുടെ പോലെ കരയും, എന്നെ എന്തിനങ്ങനെ തല്ലുന്നത് എന്ന് ചോദിച്ച് കരയുന്ന പോലത്തെ കൊമ്പ് കുത്തിക്കുന്നവരെ എടത്താനേ എടത്താനേ. ആനയ്ക്ക് വല്ലതും അറിയോ? ആന അങ്ങോട്ട് തിരിയും ഇങ്ങോട്ട് തിരിയും. അവസാനം ഇങ്ങോട്ട് തിരിയുമ്പോൾ ഇവർ നിർത്തും, ഒരു പഴം കൊടുക്കും. കുറേ കഴിയുമ്പോൾ അതിന് മനസ്സിലാവും എടത്താനേ പറയുമ്പോൾ ഇങ്ങോട്ട് തിരിയണം. അപ്പോഴേക്കും ഒരു മാസം കഴിഞ്ഞിട്ടുണ്ടാവും. അടിയോടടിയാണ്, അടിച്ചുകൊണ്ടാണ് അതിന് ഇത് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിവിടെ ആർക്കും അറിയാത്ത കേസൊന്നുമല്ലത്. ഇതും കഴിഞ്ഞിട്ട് എഴുന്നള്ളിക്കുന്ന അവിടെ ശാന്തിയുടെയും സമാധാനത്തിൻ്റെയും കേദാരമായിട്ടുള്ള മോക്ഷമാർഗം, മോക്ഷ കവാടമായിട്ടുള്ള ഈ അമ്പല ഗുദാമുകളിലല്ലേ ഈ തെമ്മാടിത്തരം ഈ നായിൻ്റെ മക്കൾ കാണിച്ചു കൂട്ടുന്നത്. ഏ എത്ര ആ വന വനം വനത്തിലുള്ള ആനകൾ ശരിയാണ്, വനത്തിലുള്ള ആളുകൾ വന്നു, പാവപ്പെട്ട ആൾക്കാർ വനത്തിൻ്റെ ആ ഭാഗത്ത് താമസിക്കേണ്ട ഗതികേടുള്ളവർ കയ്യിൽ പൈസ ഉണ്ടെങ്കിൽ ന്യൂയോർക്കിലല്ലേ പോയി താമസിക്കുള്ളൂ, അല്ലെങ്കിൽ ടോക്കിയോയിലല്ലേ പോയി താമസിക്കുള്ളൂ. ഇന്ത്യയാണെങ്കിൽ കൊച്ചിയിലെ ഫ്ലാറ്റിലല്ലേ, അവിടെ നിന്ന് ആന കയറി വരില്ലല്ലോ. അപ്പം അതിനുള്ള സാമ്പത്തികം ഇല്ലാത്ത ആൾക്കാർ പലപ്പോഴും വന വന വനത്തിൻ്റെ അതിർത്തിയിൽ താമസിക്കുന്നു. ഇന്നാളൊരു സ്ത്രീയെ കടുവ പിടിച്ചു, സങ്കടകരമായിട്ടുള്ള കാര്യമാണതൊക്കെ. അതിനിപ്പോൾ ഗവൺമെൻറ് വലിയതായിട്ടൊന്നും ചെയ്യാൻ പറ്റില്ല, ചെയ്യാൻ പറ്റില്ല എന്നൊന്നുമല്ല. അതിനകത്ത് കുറേ ജന്തുക്കൾ അതിനകത്ത് കയറിയിട്ട് പശ്ചിമഘട്ടം അവൻ്റെ അമ്മയുടെ അവൻ്റെ അപ്പൻ്റെ വസ്തുവക അവൻ നടക്കുന്നുണ്ട് ഇവിടുത്തെ ക്രിസംഗികൾ, മറ്റേ ഇവരെ പള്ളിക്കാരും പട്ടക്കാരും. കേരളത്തിലെ മറ്റേ പശ്ചിമഘട്ടത്തിനുള്ളിൽ കൂടെ അവർ അവിടെ അവിടെ ഏതെങ്കിലും കൊണ്ടുപോയിട്ട് അവൻ്റെ കോത്തിൽ കൊണ്ടുപോയിട്ടൊരു കപ്പള വയ്ക്കും അവിടെ, എന്നിട്ടൊരു കുരിശ് നാട്ടോടെ, പിന്നെ അവിടേക്ക് വഴി വെട്ടും. അതിൻ്റെ അപ്പുറത്ത് ഇപ്പുറത്ത് ഇവന് ഇടുക്കിയിൽ പോയിട്ടൊരു ആശ്രമം സ്ഥാപിക്കാൻ ഒരു സ്വാമിക്ക് പറ്റുമോ? ഒരാളൊരു സ്വാമി സന്യാസി പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ അവർ പറയും, കളിയാക്കും അവർ, കളിയാക്കും അവർ. കോട്ടയം സ്ഥിതി ഇത് തന്നെയാണ്. ഇപ്പം പിന്നെ ആർ എസ്സുകാരെ പേടിച്ചിട്ട് വലിയ വലിയ ശല്യമില്ല. ഇടുക്കിയിലേക്കുള്ള ബസ്സിൽ കയറി കഴിഞ്ഞാൽ അവർ സന്യാസിമാർക്ക് സ്ഥലം കൊടുക്കില്ല. ഈ തെണ്ടികൾ, ഈ തെമ്മാടികൾ, ഈ പുളിയാടി മക്കൾ, അവർ കൂടിയിട്ടാണ് മറ്റേ ഈ മറ്റെന്തായാലും പറയാം നമ്മളുടെ പശ്ചിമഘട്ടം തകർത്ത് തരിപ്പണമാക്കി കഴിഞ്ഞു.
നമ്മളിങ്ങനെ ആ പാമ്പാടും പാറയിൽ കൂടി സഞ്ചരിക്കും, ആഹാ എന്തൊരു മനോഹരം, എന്ത് മനോഹരം സഞ്ചരിക്കുമ്പോൾ ഒരു ഭാഗത്ത് കാണാം എവിടെയോ മറ്റേ വീണ് ഒരഞ്ഞ് പൊട്ടി ചോര ഒലിക്കുന്ന പോലെ ആ ഭാഗത്ത് മണ്ണിടിച്ചിരിക്കുക. ഉടനെ തന്നെ ഇവൻ്റെ കുരിശവിടെ വരും. അത് കുരിശായിട്ട് മാറിയിരിക്കുകയാണ്. ആനകൾ എവിടേക്ക് പോകും? ഇങ്ങോട്ട് തിരിഞ്ഞാൽ അവിടെ കുരിശ്, ഇങ്ങോട്ട് തിരിഞ്ഞാൽ അവിടെ കുരിശ്, അങ്ങോട്ട് തിരിഞ്ഞാൽ അവിടെ വഴി, ഇങ്ങോട്ട് തിരിഞ്ഞാൽ അവിടെ വഴി. അവൻ ആനകളെ പൂട്ടിയിട്ടിരിക്കുകയാണ്. ആനകൾക്ക് എവിടെയും വരാൻ പറ്റൂ? ആനകൾ എവിടെയും പെട്ടുപോയി തിരിച്ചു പോകാൻ അതിന് വഴി കിട്ടുന്നില്ല. എവിടെ ചെന്നാലും വഴിയാണ്. അപ്പം ആയതുകൊണ്ട് തന്നെ ഇവിടെ ഗവൺമെൻറ്, അതുപോലെ കോടതി, ഇവരെന്ത് എന്ത് എന്നതിൽ പറയാം, എന്ത് മൊണ്ണത്തറ കാണിക്കണമെന്ന് അറിയില്ല. നിരന്തരം കേൾക്കുന്നത് ദിവസം വെച്ചുകൊണ്ടാണ് ആന ആൾക്കാരെ കൊല്ലുന്നത്. ഇപ്പൊ കഴിഞ്ഞ ആഴ്ചയിൽ നാലോ മൂന്നോ നാലോ ആൾക്കാരെ ആന കൊന്നു കഴിഞ്ഞു. ഇതും കഴിഞ്ഞിട്ടാണ് ആനയെ പിടിച്ച് കെട്ടിയിട്ട് കൊണ്ടുവന്ന് അതിനെ ഭ്രാന്തൻ കളി കളിപ്പിച്ച് അതിൻ്റെ മേലെ കൊച്ചു കുട്ടികൾ കാണിക്കുന്ന പോലെ അതിൻ്റെ മേലെ ഒരു കോലം, ഒരു കോപ്പ്, അതിൻ്റെ അതിൻ്റെ മുമ്പിൽ നെറ്റിപ്പട്ടം, അതിൻ്റെ കഴുത്തിൽ മറ്റേ മാല. ഇതൊക്കെ ആനയ്ക്കൊക്കെ ഇഷ്ടപ്പെടുന്ന കാര്യമാണോ? കുറേ മറ്റേ ആനപ്രേമി സംഘം എന്ന് പറഞ്ഞ സംഘം തൃശ്ശൂരാണ്. തൃശ്ശൂരാണ് ഏ സത്യം പറഞ്ഞ സാംസ്കാരിക കേരളം, സാംസ്കാരിക തലസ്ഥാനം എന്ന് പറഞ്ഞാൽ ഒരർത്ഥമില്ല. ഒരു സംസ്കാരമില്ലാത്തവരുടെ കേന്ദ്രമായി മാറിക്കഴിഞ്ഞിട്ടുണ്ട് തൃശ്ശൂർ. ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു, അച്യുതമേനൊക്കെയുള്ളൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. അന്ന് അച്യുതമേനോട് ബഹുമാനിക്കണമെന്ന് അച്യുതമേനോൻ കവലച്ചട്ടമ്പിയല്ല. ആ വഴി കൂടെ പോകുമ്പോൾ ചീട്ട് കളിക്കാർ പോലും, എന്തിന് ഫുൾ ടു ഫുൾ കള്ളടിച്ച് നിൽക്കുന്ന ആൾക്കാർ പോലും മേന പറഞ്ഞ കണ്ടു കഴിഞ്ഞാൽ ഉടനെ തന്നെ തല കാണിച്ചു അവൻ നടന്നാ മുമ്പിൽ പോയി നിൽക്കും. മേനോൻ പോയി കഴിഞ്ഞാൽ ഉടനെ തന്നെ ഏയ് തുടങ്ങും. അങ്ങനെയുള്ള ആൾക്കാരുണ്ട്. പവന മാഷുണ്ടായിരുന്നു അവിടെ. അങ്ങനെയുള്ള ആൾക്കാരുണ്ടായിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. ഇന്നിപ്പോൾ അവിടെയുള്ള വർഗീസ് ഗിർഗീസ് കുറേ സാധനങ്ങളൊക്കെ അവിടെയുള്ളത്. അപ്പം അവരേക്കും കൂടിയിട്ട് എന്തുണ്ടായി? ഒരു മണവണാഞ്ചനെ, ഒരു മക്കുണൻ ഇവിടെ ജയിപ്പിച്ചു വിട്ടു. അവ അവൻ പറഞ്ഞിട്ടുള്ള തൃശ്ശൂരാകം തൃശ്ശൂരാകം മാറ്റി തലകീഴിൽ മറിക്കുന്ന പറഞ്ഞു. അപ്പം തലകീഴ് മറിഞ്ഞു തുടങ്ങിയിട്ടുണ്ട് ഇവിടെ. ഇതിൻ്റെ ഇടയിൽ ഈ ഈ പറയുന്ന തൃശ്ശൂകാരാണ് ഇതിൻ്റെ ഇതിൻ്റെ ഉപജ്ഞാതാക്കൾ. അറുപത് ആനയോ എന്തോ എത്ര നൂറ്റിയിലാൻ ആന വേണം അമ്പലം, മറ്റുള്ള അമ്പലങ്ങൾക്കും ഇവിടെ എഴുന്നള്ളിപ്പിനൊക്കെ ആയിട്ട്. അതിന് അതിനു വേണ്ടിയിട്ട് എല്ലാ വർഷവും എന്ത് നിയമം ഉണ്ടെങ്കിലും ആ നിയമത്തെ മറികടന്നുകൊണ്ട് ഇവർ പോയിട്ട് ലീഡേഴ്സിനെ പിടിച്ച് ഞങ്ങൾ അമ്പലത്തിൽ അമ്പലം നിർത്തിവെക്കാൻ പോവാണ്, ഞങ്ങൾ പൂരം നിർത്തിവെക്കാൻ പോവാണ്. എത്ര വർഷമായി ഇത് കേൾക്കാൻ തുടങ്ങിയിട്ട്? അത്രയാവുന്ന സമയത്ത് ഇവിടെ നിന്നുള്ള ആൾക്കാർ B J P M L എമാരോ അല്ലെങ്കിൽ പറയും ഈ മണ ജമ്പൂഴിയൊക്കെ പോയിട്ട് പറയാം അത് പ്രശ്നമാണ്, നമുക്ക് പത്ത് വോട്ട് കിട്ടുന്ന സ്ഥലമാണ്, അതില്ലാണ്ടാക്കേണ്ട, അനുവദിക്കേ. ഇങ്ങനെ എല്ലായിടത്തും സ്ഥിതി ഇതാണ്. രാഷ്ട്രീയ സ്വാധീനം ചെലുത്തി തലേ ദിവസം വരെ കോടതി പറയും പറ്റില്ല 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 പറയും. പിറ്റേ ദിവസം കോടതി ഇളവ്.
ഈ തൃശ്ശൂർ പൂരത്തിന് നടക്കാമെന്ന് ഇത്ര ഇത്ര മീറ്റർ മാറി നിൽക്കണം ആനകളെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇത്ര മീറ്റർ മാറി നിൽക്കണം, ഇത്ര ചങ്ങലയിടണം, ഇതൊന്നുമല്ല പറയേണ്ടത്. ആനയെ നാട്ടിലേക്ക് കൊണ്ടുവരാൻ പാടില്ല. ഇതെന്താ ട്വൽവ് ടൺ ലോറിയാണോ അത്? തടി പിടിപ്പിക്കാനും പിടിക്കാനും അതിന് വേറെ സംവിധാനം ഉണ്ടല്ലോ, ജെ സി ബി ഉണ്ടല്ലോ. എന്തിനാണ് ഈ ആനയെ കൊണ്ടുവന്ന് ഈ പരിപാടി മുഴുവൻ ചെയ്യുന്നത്? പിന്നെ ആന വീട്ടിലുണ്ടെങ്കിൽ ആനയുള്ള വീടാണ്, എന്തോ എൻ്റെ ഉപ്പയ്ക്ക് ഒരു ആനയുണ്ടായിരുന്നത് കേട്ടിട്ടില്ലേ എന്ന് പറയാൻ വേണ്ടിയിട്ട്. ഏ ആനയെ നിരോധിക്കുക, ആനയെ പിടിക്കുന്നത് നിരോധിക്കുക. ഇപ്പോൾ ആന അവിടെ കഴിയട്ടെ, അതിനെവിടെയും സർക്കാർ കണ്ടുകെട്ടുക. ഇത് ആളെ കൊല്ലാൻ വേണ്ടി മാത്രമാണ് ഒറ്റ ഒറ്റപ്പെട്ട സംഭവമല്ല കാണുന്നത്, ദിവസമുള്ള കാര്യം കാണുന്നത്. ഇത് എത്ര കുടുംബങ്ങൾ അനാഥമായി. രണ്ട് സ്ത്രീകൾ, നിങ്ങളൊന്ന് ആലോചിച്ച്, വെറുതെ ഒന്ന് ആലോചിച്ച് നോക്ക് സുഹൃത്തെ, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഇത് കേൾക്കുന്ന ഇത് കേൾക്കുന്ന സലീമോ അല്ലെങ്കിൽ ഇത് കേൾക്കുന്ന മറ്റേ നൂർജഹാനോ ഇത് കേൾക്കുന്ന അബൂബക്കറോ നിങ്ങളുടെ അമ്മയെ ആന ചവിട്ടിക്കൊന്നു. ഒന്ന് കണ്ണടച്ചൊന്ന് മനസ്സിൽ ഓർത്തു നോക്കിയാൽ, ഒന്ന് കണ്ണടച്ച് മനസ്സിൽ ഓർത്തു നോക്കിയാൽ എത്ര സങ്കടം ഉണ്ടാവും. ഏ തല ചതക്കിയാണ്, കയ്യും കാലോ ഒറ്റ ചവിട്ട് കൊണ്ടുണ്ടല്ലോ. ഞാൻ കണ്ടിട്ടുള്ള കാര്യമാണ് ഈ പറയുന്നത്. തൃശ്ശൂർ തോമസ് മാഷ്ട മകൻ അധികാലത്ത് എന്തോ പരീക്ഷ എഴുതാൻ വേണ്ടി വരികയാണ്. അത് മറ്റേ അമല കോളേജിൻ്റെ പുറകിൽ വെച്ചിട്ട് ഒരാന, സുന്ദരൻ എന്ന് പറഞ്ഞ ആനയോ മറ്റോ ആണ്. ഞങ്ങൾ അവിടെ മതിച്ച് പോ തേഞ്ചിത്താവമ്പലത്തിൽ വെച്ചിട്ട് അത് മതിക്കുന്നത്. അത് ഓടി പോകുമ്പോൾ ഞങ്ങളും പിന്നാലെ പോയി ആനയുടെ പുറകിൽ പോയി. അവിടെ പോയി ആന അതും കഴിഞ്ഞിട്ട് മറ്റേ ചിറ്റിലപ്പള്ളി ലൈനിലേക്ക് മറ്റേ തിരിഞ്ഞു. ആ കൈത കൈതക്കാട്ടിലൂടെ കടന്ന് ഇതിൻ്റെ മറ്റേ അമല അമല ഹോസ്പിറ്റലിൻ്റെ പുറകിലുള്ള കൈതക്കാട്ടിലൂടെ കടന്ന് അമല ഹോസ്പിറ്റലിൻ്റെ ഉള്ളിൽ കൂടിയാണ് പോയെന്ന് ആലോചിച്ച് നോക്കണം. ഇതും കഴിഞ്ഞ് അവിടെ കടന്ന് ചിറ്റിലപ്പള്ളി ലൈനിലേക്ക് കടന്നു. ഞങ്ങളൊക്കെ ഞങ്ങളുടെ കാലൊക്കെ ഈ മറ്റെന്തായാലും പറയാ കൈതായുടെ മുള്ളൊക്കെ കൊണ്ട് മുറിഞ്ഞു. എന്നാൽ അതിൻ്റെ പുറകിൽ കൂടിയിരിക്കുക. നേരം പരപരാ വെളുത്തട്ടേ ഉള്ളൂ. രാത്രിയാണ് ഓട്ടം, നേരം പരപരാ വെളുത്തട്ടേ ഉള്ളൂ. കണ്ട കാറുകൾ മുഴുവൻ തകർത്തു, മതിലുകൾ മുഴുവൻ തകർത്തു. അങ്ങനെ പോകുമ്പോൾ അവിടെ നിന്ന് ഒരാൾ വരുന്നു, സൈക്കിളുമോ വരുന്നു. അപ്പം അയാൾ നോക്കിയപ്പോൾ എന്താ നെറ്റിപ്പട്ടവും ഒക്കെയും കെട്ടിയിട്ടൊരു ആന. സ്വാഭാവികമല്ലേ, ആന എഴുന്നള്ളിച്ച് കൊണ്ടുവരായിരിക്കും, അല്ലെങ്കിൽ എഴുന്നള്ളിപ്പ് കഴിഞ്ഞിട്ട് മടക്കി കൊണ്ടുപോയിരിക്കും. അതേ ഒരു സൈഡിലേക്ക് മാറിയിരുന്നു. ആ സൈഡിലേക്ക് മാറി നിന്ന് ആ സൈക്കിളോട്ടം ചാരി നിർത്തി. ആന അവിടെ എത്തിയ സമയത്ത് പെട്ടെന്ന് ആൾക്കാർ, അയാൾക്ക് മനസ്സിലാവുന്ന ആൾക്കാർ ലഹള കേട്ടപ്പോഴാണ് മനസ്സിലാവുന്നത് ഇത് മതിച്ച ആനയാണെന്ന്. ഉടനെ തന്നെ എൻ്റെ അമ്മോ എന്ന് പറഞ്ഞ് ആ സൈക്കിൾ അയാൾ പെട്ടെന്ന് മുന്നോട്ട് എടുത്തപ്പോൾ ആന പേടിച്ചു. ആന പേടിച്ചു. ആന തുമ്പിക്കൊണ്ട് ഒറ്റ അടി, തല തകർന്നു, മരിച്ചു. ഇത് ദൃക്സാക്ഷിയാണ്, ഇതിൽ ഞാൻ ദൃക്സാക്ഷിയാണ്. ആണെന്ന് ചോദിച്ചാൽ നിങ്ങളുടേക്കും നിങ്ങളുടെ അമ്മ അല്ലെങ്കിൽ നിങ്ങളുടെ പെങ്ങ, ഇപ്പം മൂന്ന് സ്ത്രീകളാണ് ചത്തുപോയത്. അത് നി അതിൽ ഒന്ന് നിങ്ങളുടെ അമ്മ ബീവാത്തു, അല്ലെങ്കിൽ നിങ്ങളുടെ അമ്മ നൂർജഹാൻ, അല്ലെങ്കിൽ നിങ്ങളുടെ അമ്മ ഫാത്തിമ പാത്തുമ്മ. ഒന്ന് മനസ്സ് വിചാരിക്കുക. ഏ ഇതൊക്കെ ഇതൊക്കെ കാണിക്കുന്നത് ഇപ്പം മുസ്ലിങ്ങളും തുടങ്ങി വെച്ചിട്ടുണ്ട്. നമ്മളിത് വിമർശിക്കുന്നത് ഇസ്ലാമിനെ എല്ലാം വിമർശിക്കുന്നത്.
നമ്മൾ വിമർശിക്കുന്നത് ഖുറാനെയല്ല വിമർശിക്കുന്നത്. അതിനുള്ള ശേഷി ഒരു മനുഷ്യനുണ്ടാവില്ല, ഒരു മനുഷ്യനുണ്ടാവില്ല. അതൊക്കെ അതുപോലെയുള്ള ആൾക്കാർ എഴുതി വെച്ചിട്ടുള്ളതാണ്, സ്വർഗീയമായിട്ടുള്ള വാക്കുകളാണ്, അപൗരുഷേയങ്ങളായിട്ടുള്ള വാക്കുകളാണ് ഖുറാനാകട്ടെ ഗീതയാകട്ടെ. നമുക്കൊന്നും വിമർശിക്കാനുള്ള ശേഷിയില്ല. പക്ഷെ അതിൻ്റെ പേരും പറഞ്ഞ് കാണിക്കുന്ന വൃത്തികേട് തെമ്മാടിത്തരം പുലയാടിത്തരം എന്ന് തന്നെ പറയണം. ഇവിടെ അത് തെറിവാക്കല്ല. അല്ലാണ്ട് ഇപ്പം എന്താ പറയുക, താമരപ്പൂ എന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഇവർ ചെയ്യുന്ന കാര്യങ്ങൾ താമരപ്പൂവാണ്, ഇവർ ചെയ്യുന്ന കാര്യങ്ങൾ മഴവില്ലാണെന്ന് വെച്ചാൽ വല്ല കാര്യമുണ്ടോ? ഇവർ ചെയ്യുന്ന കാര്യങ്ങൾ പുലയാടിത്തരം തന്നെ ചെയ്യുന്നത്. ഇത്രയും ആൾക്കാരെ ചുറ്റും കൊണ്ട് നിർത്തിയിട്ട് ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത രണ്ട് കാര്യങ്ങൾ. ഒന്ന് ആന ആന കാട്ടാനെ കൊണ്ടുവന്ന് ചങ്ങലക്കിട്ട് നിർത്തി അതിൻ്റെ നടുവിൽ. പിന്നൊന്ന് ബോംബ് സ്ഫോടനം പോലെ വെടിക്കെട്ടും. ഇതെന്ത് എന്ത് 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 പ്രാകൃതത്വമാണ് ഇവർ കാണിക്കുന്നത്? ഏ എന്നിട്ട് അതിനെക്കുറിച്ച് അതിന് കൺസെൻറ്റ് കൊടുക്കാൻ ഇപ്പോൾ തൃശ്ശൂർ പൂരത്തിന് ആന ഇത്ര അടി ഇത്ര മീറ്ററൊക്കെ മാറ്റി നിർത്തേണ്ടത് നടക്കുന്ന കാര്യമല്ല. അപ്പോൾ അവർ പോയിട്ട് ആ സമയമാവുന്ന സമയത്ത് അവിടെയുള്ള രാഷ്ട്രീയ നേതാക്കൾ ഇളകും. അപ്പം അവർ പറയും അത് തൽക്കാലം ഒന്ന് അനുവദിച്ചു കൊടുക്കണം. സാർ അവിടെ ഡൽഹിയിലേക്ക് ഇവിടുന്ന് ഡൽഹിയിൽ ഇവിടുന്ന് തിരുവനന്തപുരത്തേക്ക് വിളിക്കും, തിരുവനന്തപുരത്ത് നിന്ന് ഡൽഹിയിലേക്ക് വിളിക്കും, വോട്ടിന് വേണ്ടിയിട്ടാണ്. എന്നിട്ട് ആനകളുള്ള പഴയ പോലെ എഴുന്നള്ളിക്കുകയും ചെയ്തു. വെടിക്കെട്ട് അതുപോലത്തെ എല്ലാ പ്രാവശ്യവും പറയും വെടിക്കെട്ട് ഇത്രയേ പാടുള്ളൂ, അങ്ങനെ പാടില്ല, ഇങ്ങനെ പാടില്ല, ഇങ്ങനെ പാടില്ല. പക്ഷേ വെടിക്കെട്ടൊക്കെ ഭംഗിയായിട്ട് നടക്കും. ആ സമയമാകുമ്പോൾ അനുവാദം വാങ്ങിക്കും, ഭംഗിയായിട്ട് നടക്കും. എന്നിട്ട് കുറേ ആൾക്കാരെ കൊല്ലുകയും ചെയ്യും. കാട്ടിൽ നിന്ന് ആന വന്ന് ഇറങ്ങി ആൾക്കാരെ കൊല്ലുന്നത് നമുക്കൊന്നും പറയാൻ പറ്റില്ല, ഒന്നും പറയാൻ പറ്റില്ല. അവിടെയുള്ള ലക്ഷോപലക്ഷം ആൾക്കാരെ മാറ്റി ഇനി കൊച്ചി മറൈൻ ഡ്രൈവിൻ്റെ അടുത്ത് കൊണ്ട് താമസിപ്പിക്കാൻ പറ്റുമോ? അപ്പോൾ അത് വിധിക്ക് വിട്ടുകൊടുക്കാനേ പറ്റുള്ളൂ. അതിനിപ്പോൾ മന്ത്രി ചെയ്തത് വിധിക്ക് വിധിക്ക് വിട്ടുകൊടുക്കുക, അത്രയേ ഉള്ളൂ. ചത്ത് കഴിഞ്ഞാൽ പത്ത് ലക്ഷം അല്ലെങ്കിൽ ചത് ചത് ഈ ഒരു അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോയത്. എത്ര ലജ്ജാവഹാന്ന് ആലോചിച്ച് നോക്കൂ. ഒരു നിയമവ്യവസ്ഥയില്ലേ വ്യവസ്ഥയില്ലേ ഇവിടെ? ആ നിയമവ്യവസ്ഥ വെച്ചിട്ട് ഇത് കേരളത്തിലെ പിന്നെ മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഇത് ബീഹാറിലോ മറ്റേ അല്ലെങ്കിൽ മറ്റേ വിജനപ്രദേശത്തിലെ ഇത് നടത്തുന്നത്. വല്ലങ്ങി വേല നടക്കുന്ന സമയത്ത് അവിടെ അവിടെ മറ്റേ എന്തായാലും പറയുക മറ്റേ ഈ മറ്റേ മണലിട്ട താഴോട്ട് പോവില്ല, മേലോട്ട് മണലിട്ട ആ മണൽ താഴോട്ട് പോവില്ല. അത്രയും ജനസഹസ്രങ്ങൾ, അത്രയും തിക്കാണ് ഇവിടെ. തിക്കായിട്ടുള്ള ജനങ്ങളുടെ സ്ട്രെങ്ത് അത്രമാത്രമുണ്ട്. അതിൻ്റെ നടുവിൽ കൊണ്ടിട്ട് ആ കൊമ്പനാനകളെ അറിയാണ്ട് കൊമ്പനാന ഇങ്ങനെ തിരിഞ്ഞാൽ മതി തലകെട്ടി. ഒരിക്കൽ തെങ്ങണയോ ഏതോ ഒരു സ്ഥലമുണ്ട്, കങ്ങഴയോ തെങ്ങണയോ ഒരാൾ, അയാൾ വലിയ പ്രമാണിയാണ്. അയാൾ എന്ത് ചെയ്തു? അയാൾ പോയിട്ട് ആനയുടെ കൊമ്പ് വീടി പിടിച്ചു. ഏയ് അയാൾ പറഞ്ഞതാണ് അടുത്തേക്ക് വരാൻ, അടുത്തേക്ക്. ഏയ് എന്താ കുഴപ്പം, അവൻ എൻ്റെ ആനയാണ്, അയാൾ അമ്പലത്തിൻ്റെ പ്രസിഡന്റോ മറ്റോ ആണ്. അയാൾ ആ കൊമ്പുമ്പ് കയറി പിടിച്ചു. അപ്പോൾ അയാൾ അയാളുടെ തലയുടെ മേലെ കൂടെയാണ് ആ കൊമ്പ്, അതായത് ആനയ്ക്ക് ഉയരം കൂടുതലാണല്ലോ. അപ്പോൾ ആ കൊമ്പ് അയാളുടെ തലയുടെ മേലെ കൂടെ ആയിരുന്നു. ആന എന്ത് ചെയ്തു? തന്നെ കഴിഞ്ഞു. ഒരു ശബ്ദം മാത്രമേ കേട്ടുള്ളൂ.
ഈ തല മൊത്തം കഴുത്തിനുള്ളിൽ ഇറങ്ങിപ്പോയി. ഈ കഴുത്തിൻ്റെ ഈ ഭാഗത്തുള്ള എല്ലാ കശരുകളും ഒടിഞ്ഞു. അവിടെ ഇരുന്നു അയാൾ. അപ്പം ഈ ആനകൾ ആനകൾ എന്ന് പറഞ്ഞാൽ ആനയാണ്, ആന ആനയാണ്, മനസ്സിലാക്കണം. ആന ആനയാണ്. അത് എവിടെയെങ്കിലും വന്നിട്ട് അതിന് പെട്ടെന്നൊരു എന്തൊരു പേടി തോന്നി ഇങ്ങോട്ട് തിരിഞ്ഞാൽ മതി, രണ്ടാളും ചത്തു. അല്ലെങ്കിൽ അങ്ങോട്ടൊന്ന് തുമ്പിക്കായി വീശിയാൽ മതി. അതിൻ്റെ വാലുണ്ടല്ലോ, ആ വാല് ചുരുട്ടി വെക്കുമ്പോൾ ആ വാലുമ്പോ ചവിട്ടിയിട്ടാ നൂറ് കിലോളം മനുഷ്യൻ കയറുന്നത്. അപ്പം ആ വാലിൻ്റെ ശക്തി ആലോചിച്ച് നോക്ക്. ഇത്തരം സാധനങ്ങളെ കൊണ്ടുവന്നിട്ടാണ് ഇവിടെ ഈ ചുടുവെയിലത്ത് നിർത്തിയിട്ട്. ആന കറുപ്പ് നിറമാണ്, പുറത്തുനിന്ന് വരുന്ന ചൂട് ഇരട്ടി ശക്തിയിലാണ് അതിൻ്റെ ശരീരത്തിൽ ഏൽക്കുക. ഇതൊക്കെയാണ് ചെയ്യുന്നത്. അതിന് അതിന് വേർപ്പ് ഗ്രന്ഥികളില്ല. ആയതുകൊണ്ട് തന്നെ ചെവി ആട്ടുന്ന പഞ്ചവാദ്യം ഇവരുടെ കോത്തിലെ മേളം കെട്ടണമൊന്നുമല്ല. അവർ ആ ചെമ്പടതാളം വന്നപ്പോൾ ഇങ്ങനെ ആട്ടുന്നത്, മറ്റേ താളം വന്നപ്പോൾ ഇങ്ങനെ ആട്ടുന്നത് എന്നൊക്കെ പറയുന്ന ആൾക്കാരുണ്ട്. അതിന് വായു കിട്ടാൻ വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. അതുപോലെയല്ലേ കൊണ്ട് എഴുന്നള്ളിക്കുന്നത്. പിന്നെ ലോറിയിൽ പിള്ളേർ പറഞ്ഞ പോലെ, അമ്മ ദേ അമ്മ ഒരു ലോറി നിറച്ച ആനാന്ന്. ആനകൾ അങ്ങോട്ട് കൊണ്ടുപോയി. എന്തെല്ലാം തെണ്ടിത്തരങ്ങൾ അവിടെ കാണിക്കുന്നത്. ഇതിന് ഉത്തരവാദി ബഹുമാനപ്പെട്ട കോടതി, ഞാൻ വയസ്സനാണ്, എനിക്ക് എഴുപത് വയസ്സായി, എന്നെ അറസ്റ്റ് ചെയ്യരുത്, എന്നെ ദ്രോഹിക്കരുത്, ഞാൻ പറയുന്ന വാക്കുകൾ കേട്ടിട്ട് നിങ്ങളാണ് ഇതിന് ഉത്തരവാദികൾ. കോടതിയുടെ കയ്യിൽ ദണ്ടിരിക്കുന്നില്ലേ? കോടതിയിലെ കോടതിയിലെ ഒരു ഓർഗൺ ഓഫ് ഒപ്രഷൻ ഇരിക്കുന്നില്ലേ? ഒരു കോടതി വിധി വരട്ടെ, ഇനി ഒരൊറ്റ ആനയെ പോലും കാട്ടിൽ നിന്ന് പിടിച്ചു കൊണ്ടുവരാൻ പാടില്ല എന്ന്. മാൻകുട്ടിയെ പിടിക്കുമ്പോൾ നിങ്ങൾ പറയുന്നുണ്ടല്ലോ അത് കുറ്റകൃത്യമാണെന്ന്. ഒരു മയിലിനെ പിടിച്ച് വളർത്തി കഴിഞ്ഞാൽ കുറ്റകൃത്യമായിട്ട് നിങ്ങൾ വിധിക്കുന്നുണ്ടല്ലോ. അല്ലെങ്കിൽ ഒരു ഒരു മൂർഖം പാമ്പിനെ കൊണ്ടുവന്നിട്ട് പാർപ്പിച്ചാൽ നിങ്ങൾ കുറ്റകൃത്യമായിട്ട് വിധിക്കുന്നുണ്ടല്ലോ. ഏ ആനയെ പിടിച്ചു കൊണ്ടുവരാം, ആനയെ പിടിച്ചു കൊണ്ട് ഇത്രയും വലിയ, അതായത് ലോകത്തെ ഏറ്റവും വലിയ ജന്തുവാണ് പറയുന്നത്, അതിനെ വിളിച്ചു കൊണ്ട് ജനങ്ങളുടെ ഇടയിൽ കൊണ്ട് നിർത്തുക. എന്തൊരു പ്രാകൃത! അവസാനിപ്പിച്ചൂടെ ബഹുമാനപ്പെട്ട കോടതി, അവസാനിപ്പിച്ചൂടെ ബഹുമാനപ്പെട്ട കോടതി? അല്ലെങ്കിൽ ഇവിടെ വന്ന് കൃത്യമായിട്ടും ഏറ്റവും കുറഞ്ഞ ഇനിയിപ്പോൾ അത് പെട്ടെന്ന് അതൊക്കെ പറ്റുമോ? ഈ ജാമ്യാർക്ക് ബുദ്ധിയില്ല, ശരി സമ്മതിച്ചു. ഒരു കാര്യം ചെയ്തൂടെ? ആരാണ് വിളിച്ചു കൊണ്ടിരുന്നത്? അവരൊരു സാക്ഷിപത്രം കൊടുക്കണം. ഞങ്ങളുടെ എൻ്റെ റിസ്കിൽ, അല്ലെങ്കിൽ ഞങ്ങൾ പ്രസിഡന്റ് സെക്രട്ടറിയുടെ റിസ്കിൽ, അല്ലെങ്കിൽ ഞങ്ങൾ കമ്മിറ്റിയുടെ റിസ്കിൽ ആനയെ എഴുന്നള്ളിക്കാൻ കൊണ്ടുവരുന്നു. ആ ആന മുഖാന്തരം ഇവിടെ എന്തെങ്കിലും നാശനഷ്ടങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ ഒരു മരണത്തിന് ഞങ്ങൾ അമ്പത് ലക്ഷം കൊടുക്കുന്നതാണ് അമ്പലത്തിൽ നിന്ന്. അത് അവരെ എഴുതി വാങ്ങിക്കണം, അല്ലെങ്കിൽ അമ്പലം ജപ്തി ചെയ്യണം. ഇത് ആളെ ആളെ ചവിട്ടിക്കൊള്ളുന്നു. വാഹനങ്ങൾ മുഴുവൻ പ പണ്ടാരടക്കുന്ന ഒരു വാഹനം ഓട്ടോറിക്ഷയ്ക്ക് അതിനൊന്നുമല്ല. ഒരു ലോറി പോലും ഞാൻ കണ്ട സുന്ദരൻ എന്ന് ഞാനാ, നിങ്ങൾ അയ്യന്തോളം അന്വേഷിക്കുക, സുന്ദരൻ എന്ന് ഞങ്ങൾ കൊമ്പ് വെച്ചിട്ടാണ് ഫുൾ നെല്ല് കയറ്റിയിട്ട് ലോറി മറച്ചിടുന്നത്. ഇങ്ങനെ കുറച്ചൊന്ന് കാണിച്ചു, ആ മറഞ്ഞിടുന്നു. അപ്പം അതുപോലെ വഴി നിങ്ങളെ വാഹനങ്ങൾ നടക്കുന്നു, എല്ലാം നടക്കുന്നു. അവസാനം എന്തുണ്ടോ, ആ വാഹനം വർക്ക്ഷോപ്പിലേക്ക് വലിച്ചു കെട്ടി കൊണ്ടുപോയിട്ട് നന്നാക്കിക്കോ, നീ നന്നാക്കിക്കോ. ആനയോട് ഞങ്ങളെന്ത് പറയാനാ? പറയണം. അതിന് ഉത്തരവാദികളൂടി ഉണ്ടാകണം. ആ ഉത്തരവാദികൾ കാറിൻ്റെ പൈസ കൊടുക്കണം, അവിടെ ജനങ്ങൾ മരിച്ചതിൻ്റെ പൈസ കൊടുക്കണം, ഗുരുതരാവസ്ഥയിലായാലും അവർ ആശുപത്രിയിലെ പൈസ കൊടുക്കണം. ഇത് കൈ കഴുകാൻ സമ്മതിക്കരുത്. ഇത് കർശനമായിട്ടുള്ളൊരു നിയമം വരണം. ഇത് മറ്റൊരു കാര്യം കൂടിയും പറയാം, ഈ അലമ്പ് പരിപാടിക്ക് ആചാരങ്ങളില്ല കേട്ടോ.
അമ്പലത്തിൽ അമ്പലത്തിൽ ആനയുടെ പുറത്തും തിമിംഗലത്തിൻ്റെ പുറത്തും ഉറാങ്ങുട്ടാൻ്റെ പുറത്തും ഈ ഈ ഊശാമ്പികൾ സിംഹത്തിൻ്റെ പുറത്ത് എഴുന്നള്ളിക്കട്ടെ. അതെൻ്റെ ഒരു മോഹമാണ് കാലങ്ങളായിട്ട്, മറ്റൊന്നുമല്ല. ആന ആളെ കൊല്ലുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്, സിംഹനെ കടിച്ചു കീറി കൊല്ലുന്നത് ഞാൻ കണ്ടിട്ടില്ല. അതൊന്നും കാണാനുള്ള മോഹം കൊണ്ടാണ് പറയണത്. നീയൊക്കെ നീയൊക്കെ ഇനി സിംഹത്തിനെ എഴുന്നള്ളിക്കടാ, സിംഹത്തിനെ എഴുന്നള്ളിക്കടാ ജന്തുവേ.